നാട്ടുകാരൊക്കെയും നോക്കി നിൽക്കേ നാട്ടിന്നരജൻ കരഞ്ഞിരിക്കേ. കാട്ടിന്നു പോകുവാൻ സീതയൊത്തു കാർമോകിൽ വർണ്ണനിറങ്ങി നിൽക്കേ. കൂടെ പുറപ്പെട്ട തന്മകനെ ഗാഢം പുണർന്നു സുമിത്രയോതി. അച്ഛൻ നിനക്കിന്നു രാമചന്ദ്രൻ സ്വച്ഛയാം സീത നിന്നമ്മ തന്നെ. നിങ്ങളിരിക്കുന്ന കാടയോധ്യ മംഗളമായി നീ പോയി വരിക. പുത്രന്റെ യാത്ര തടഞ്ഞു നിന്ന കൗസല്യ തൻ തല താഴ്ത്തി നിന്നു. ആപത്തിതൊക്കെ വരുത്തി വെച്ച രാജ്ഞിയും ലജ്ജയ്ക്കധീനയായി. കണ്ണു നിർവാർത്തു കിടന്ന ഭൂപൻ കണ്ണു തുറന്നു കുറച്ചു നേരം. നാട്ടുകാരൊക്കെയും അമ്പരന്നു കാട്ടുമീ ത്യാഗത്തെ വാഴ്ത്തി നിന്നു. ഓതിനാൾ വീണ്ടും സുമിത്രയേവം, ഓമനെ നീ എന്നെ ധന്യയാക്കി. കാലം പതിനാലുമെൻ മനസ്സിൽ കാണും ഞാൻ നിന്റെ ഈ കാട്ടുരൂപം. സ്വാർത്ഥത്തിൻ കൂരിരുട്ടാണ്ട നാട്ടിൽ ത്യാഗത്തിൻ ദീപ്തി താൻ നീ പരത്തി. ദുഃഖമെനിക്കില്ലിന്നൊന്നുകൊണ്ടും സൗഖ്യതമത്രേ നിൻ ഭ്രാതൃഭക്തി. സൂര്യൻ്റെ വംശത്തിൽ നിൻ ചരിത്രം സൂര്യനുള്ളന്നോളം ശോഭ വീശും. ജ്യേഷ്ഠനും സീതയ്ക്കും വേണ്ട പോലെ ശ്രേഷ്ഠമാം ശുശ്രൂഷ നൽകിടും നീ. കർമ്മഗതിയിൽ മരിച്ചെന്നാലും അമ്മ കരയാതിരുന്നു കൊള്ളാം. നിന്നമ്മ ഞാനെന്ന ചിന്തയാൽ താൻ ധന്യ ഞാൻ എന്തിതിന്മീതെ വേണം. പൊട്ടിക്കരയും നിന്നച്ഛനെയും പെറ്റുള്ളോരെന്നെയും നാടിനെയും കെട്ടിയ പെണ്ണിനെ പോലുമിങ്ങു വിട്ടുപോം നീയല്ലോ ധീരധീരൻ. വീരസുവായി ഞാനെൻ മകനെ വേണ്ടതെനിക്കിനി എന്തു വേറെ. പോയി വരികൻ്റെ ലക്ഷ്മണ നീ പോറ്റിടും നിന്നെ നിൻ ധർമ്മദൈവം. അമ്മകൻ ചെയ്തതാം ത്യാഗമൊന്നേ അമ്മതൻ ത്യാഗത്തിൻ തുല്യമുള്ളൂ. ഇമ്മഹഗാഥ കലർന്നതാലേ രാമായണത്തിനു മാറ്റുകൂടി.